ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അവസാന പന്തിലെ ത്രില്ലർ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെ മറികടന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഹൈദരാബാദിൽ നടന്ന മത്സരത്തിൽ ഒരു റൺസിനായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ പരാജയം. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഇരുന്നൂറ്റി രണ്ട് റൺസെന്ന വിജയലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. നിതീഷ് റെഡ്ഡിയുടെയും ട്രാവിസ് ഹെഡിന്റെയും ഇന്നിംഗ്സുകളാണ് ഹൈദരാബാദിന് മികച്ച സ്കോർ സമ്മാനിച്ചത്. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാന് നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ് റൺസ് എടുക്കാനാണ് സാധിച്ചത്. യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ് എന്നിവരുടെ ഇന്നിംഗ്സാണ് രാജസ്ഥാന് പ്രതീക്ഷകൾ നൽകിയത്. റോവ്മാൻ പവൽ വിജയത്തിനടുത്തുവരെ എത്തിച്ചുവെങ്കിലും ഭുവനേശ്വർ കുമാറിന്റെ അവസാന പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി പുറത്താവുകയായിരുന്നു. ഈ തോൽവിയോടെ രാജസ്ഥാന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ഇനിയും കാത്തിരിക്കണം. നിലവിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് രാജസ്ഥാൻ. ഹൈദരാബാദിന് ഇത്രയും മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണുള്ളത്. അവസാന രണ്ട് ഓവറിൽ ഇരുപത് റൺസാണ് രാജസ്ഥാൻ റോയൽസിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. പാറ്റ് കമ്മിൻസിന്റെ ആദ്യ പന്തിൽ തന്നെ ധ്രുവ് ജുറൽ മടങ്ങി. രണ്ടാം പന്തിൽ അശ്വിൻ ഒരു റൺസ് നേടി. മൂന്നാം പന്ത് റോവ്മാൻ പവലിന് തൊടാൻ പോലും കഴിഞ്ഞില്ല. നാലാം പന്തിൽ റൺസില്ല. അഞ്ചാം പന്തിലും റൺസ് നേടാൻ പവലിന് സാധിച്ചില്ല. അവസാന പന്തിൽ സിക്സ്. ഇതോടെ ശേഷിക്കുന്ന ഒരു ഓവറിൽ വിജയിക്കാൻ വേണ്ടത് പതിമൂന്ന് റൺസാണ്. ഭുവനേശ്വർ കുമാർ എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ പന്തിൽ തന്നെ അശ്വിൻ ഒരു റൺസ് എടുത്തു. പിന്നാലെ പവൽ രണ്ട് റൺസാണ് ഓടിയെടുത്തത്. ഇതോടെ അവസാന നാല് പന്തിൽ ജയിക്കാൻ വേണ്ടത് പത്ത് റൺസ്. മൂന്നാം പന്ത് ബൗണ്ടറിയിലേക്ക്. പിന്നീട് ജയിക്കാൻ മൂന്ന് പന്തിൽ ആറ് റൺസ്. നാലാം പന്തിൽ പവൽ രണ്ട് റൺസ് നേടിയെടുത്തു. അഞ്ചാം പന്തിലും രണ്ട് റൺസ്. എന്നാൽ പവലിന്റെ പോരാട്ടത്തിന് അവസാന പന്തിൽ അവസാനമായി. ഭുവനേശ്വർ കുമാർ ഹൈദരാബാദിന് വേണ്ടി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി നായകനായി മാറി.